Salmanz Vibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാഴക്കൂമ്പ് വെച്ച് തോരനുണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മളെ വീട്ടിൽ കൃഷി ചെയ്ത വാഴയിൽ നിന്നുണ്ടായ കൂമ്പാണ്. നമ്മളെ വീട്ടിലുള്ള വളങ്ങളൊക്കെ തന്നെ മലക്കറി വേസ്റ്റ് ആയാലും ചാണാപ്പൊടിയൊക്കെ ഇട്ട് കൃഷി ചെയ്തതാണ്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതിന്റെ ആദ്യത്തെ മുകളിലത്തെ കുറച്ച് പോള ഇളക്കി മാറ്റണം. എന്നിട്ട് അത് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിന്റെ മുകളിലത്തെ കുറച്ച് പോളകൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തോരത്തിന് നമ്മളിങ്ങനെ ചെറിയ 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 രീതിയിലാണ് ഇതിനെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിനെ അരിഞ്ഞതിന് ശേഷം കാണിക്കാം. ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ രീതിക്ക് എൻ്റെ കറയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ശകല എണ്ണ ഒഴിച്ച് അതിനെ ഒന്ന് ഇതാക്കാം.
നമ്മൾ കറ ഇങ്ങനെ ഇതാക്കിയാലേ അതിന്റെ കറ ഇങ്ങനെ ഇതിൽ നിന്ന് ഇളകി വരത്തുള്ളൂ. കണ്ട കറയണത് കറയാണ്. ഇതിൽ നിന്ന് നമ്മളിതിങ്ങനെ ആക്കിയെടുത്തപ്പോൾ അതിന്റെ ഇത് ഇത്ര കറയുണ്ടായിരുന്നു. നമുക്ക് കളയാം. ഇതിൽ നമ്മളൊരു ചെറിയ സവാളയും കൂടെ കൊത്തി അരിഞ്ഞിരുന്നുണ്ട്. ഇതിനകത്ത് ഒരു ചെറിയ സവാളയും കൂടെ അരിഞ്ഞു ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് അരപ്പിന് വേണ്ടി ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ ജീരകം. നമ്മൾ അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇവിടെ കൊച്ചുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ ഭയങ്കര എരിയിട്ട് അവർ തോരൻ കഴിക്കൂല. കുറച്ച് ജീരകം, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നമുക്കൊന്ന് ചെറിയ രീതിക്കൊന്ന് പൊടിച്ചെടുക്കാം. മറന്നുപോയായിരുന്നു, ഇതിൽ 3-4 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർക്കണം. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് കാണിക്കാം. അരപ്പിനുള്ള തേങ്ങ എല്ലാം ചേർത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ടിത് വെക്കാം. നമ്മൾ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് അടുപ്പിലാണ് വെക്കുന്നത്. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഞാനകത്ത് ഇച്ചിരി കടു ഇട്ട് കടു പൊട്ടിക്കാം. കടുവിട്ട് കടു പൊട്ടിയതിന് ശേഷം നമുക്ക് മറ്റേ കൂമ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്ന അത് ഇടാം. നമ്മൾ തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടയാണ്. എന്നിട്ട് ഉപ്പ് നമ്മൾ പാകത്തിന് ഇത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം ഇത് അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ അരപ്പും കൂടെ ഇതിൽ ഇടാം. അരപ്പിട്ടിട്ട് ഒന്ന് ഇളക്കാം, ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, അങ്ങനെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട്. അപ്പം നമ്മുടെ കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. നമ്മൾ തോരനെല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.